ഇറാൻ എന്ന രാജ്യത്തിന്റെയും ചങ്കൂറ്റമുള്ള ആ രാജ്യത്തിന്റെ സുപ്രീം ലീഡറുടെയും ആർജവത്തിനു മുന്നിൽ അമേരിക്കയെന്ന ലോകശക്തിയും ട്രംപെന്ന ഭരണാധികാരിയും മുട്ടുമടക്കിയെന്നുതന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടിവരും. പ്രമുഖ അമേരിക്കൻ മാധ്യമമായ വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്നും അമേരിക്ക പിറകോട്ടു പോയി എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അമേരിക്കൻ സൈനിക നേതൃത്വത്തെ ഉദ്ധരിച്ചാണ് ഇത്തരമൊരു വെളിപ്പെടുത്തൽ വാൾ സ്ട്രീറ്റ് ജേണൽ നടത്തിയിരിക്കുന്നത്. ഇറാനെ ആക്രമിച്ചാൽ തിരിച്ചടി ഭയാനകമായിരിക്കുമെന്നും ഈ തിരിച്ചടി ചെറുക്കാനുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയ്ക്കില്ലെന്നുമാണ് പിന്മാറ്റത്തിന് കാരണമായി പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത അമേരിക്കൻ ഉദ്യോഗസ്ഥർ വാൾസ്ട്രീറ്റ് ജേണലിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ സ്ഥാപിച്ചിട്ടുള്ള താഡ് ഉൾപ്പെടെയുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെയും ചീവീടുകളെപ്പോലെ കൂട്ടത്തോടെ കടന്നാക്രമണം നടത്താൻ വരുന്ന ഡ്രോണുകളെയും ഫലപ്രദമായി തടയാൻ കഴിയുമോ എന്ന കാര്യത്തിലും അമേരിക്കൻ ഉന്നതർക്ക് സംശയമുണ്ട്. ഇറാനെ ആക്രമിച്ചാൽ മേഖലയിൽ തമ്പടിച്ച എബ്രഹാം ലിങ്കൺ ഉൾപ്പെടെയുള്ള യുദ്ധക്കപ്പലുകൾ മുതൽ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താവളങ്ങൾക്കും എംബസികൾക്കും നേരെ വരെ വലിയ തോതിലുള്ള ആക്രമണമാണ് ഇറാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിനു മുന്നോടിയായി സൈനികാഭ്യാസങ്ങൾക്കും ഇറാൻ സൈന്യം തുടക്കമിട്ടുകഴിഞ്ഞു. മാത്രമല്ല, സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടാൽ ഇസ്രയേലിനും അറബ് സഖ്യകക്ഷികൾക്കും മേഖലയിലെ ശരിയായ സംരക്ഷണം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതും അമേരിക്കയുടെ ഉത്തരവാദിത്തമാണ്. അതിനവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഒപ്പം നിൽക്കുന്ന രാജ്യങ്ങൾ പോലും അമേരിക്കൻ ചേരിവിടാൻ നിർബന്ധിതരാകും. അറബ് രാജ്യങ്ങൾ തങ്ങളുടെ സുഹൃദ് രാജ്യങ്ങളാണെന്ന് പറയുമ്പോഴും ആ രാജ്യങ്ങളിലെ അമേരിക്കൻ താവളങ്ങളും സംവിധാനങ്ങളും ആക്രമിക്കുമെന്നത് ഇറാൻ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. ആക്രമിക്കും എന്ന് പറഞ്ഞാൽ ആക്രമിക്കുന്ന രാജ്യമാണ് ഇറാൻ എന്ന കാര്യത്തിൽ അറബ് രാജ്യങ്ങൾക്ക് മാത്രമല്ല അമേരിക്കയ്ക്ക് പോലും സംശയമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആറുമാസം മുൻപ് നടന്ന ഇറാൻ ഇസ്രയേൽ ഏറ്റുമുട്ടലിൽ ലോകമത് കണ്ടിട്ടുള്ളതുമാണ്. അന്ന് ഇസ്രയേലിൽ പതിച്ച ബാലിസ്റ്റിക് മിസൈലുകൾ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താവളങ്ങളിൽ പതിക്കാനും അധികം സമയമൊന്നും വേണ്ടിവരികയില്ല. പന്ത്രണ്ട് ദിവസത്തെ ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിന് ശേഷം ഇറാന്റെ മിസൈൽ ശേഷി വലിയ രൂപത്തിലാണ് മെച്ചപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ജൂണിൽ ഇറാനിലെ ആണവ കേന്ദ്രത്തിൽ അമേരിക്ക ബോംബിട്ടതിന് മറുപടി അന്ന് ഖത്തറിലെ അമേരിക്കൻ താവളത്തിലേക്ക് മിസൈൽ അയച്ചാണ് ഇറാൻ നൽകിയിരുന്നത്. അമേരിക്കയിട്ട ബോംബാക്രമണം കൊണ്ട് പ്രത്യേകിച്ചൊരു നഷ്ടവും ഉണ്ടാകാതിരുന്നതിനാലാണ് മുൻകൂട്ടി അറിയിപ്പ് നൽകി പ്രതീകാത്മകമായി തന്നെ ഇറാനും പ്രതികരിച്ചിരുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ ഖത്തറിലെ അൽ ഉദൈദ് അമേരിക്കൻ വ്യോമതാവളം തവിടുപൊടിയായി പോകുമായിരുന്നു. മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും ഇറാന്റെ മിസൈൽ തടുക്കാൻ അമേരിക്കയ്ക്ക് കഴിയാതിരുന്നത് ലോകരാജ്യങ്ങളെയും അമ്പരപ്പിച്ച സംഭവമാണ്. ഇത്തവണ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അന്ന് ഇറാൻ നൽകിയ ഔദാര്യമൊന്നും ഇറാന്റെ കക്കൽ നിന്നും അമേരിക്ക എന്തായാലും പ്രതീക്ഷിക്കേണ്ടതില്ല. അടിച്ചാൽ തിരിച്ചടിയും ഭയാനകം തന്നെയായിരിക്കും. ആക്രമണം നടത്തിയും നാവിക ഉപരോധത്തിലൂടെയും ഇറാനെ ദുർബലപ്പെടുത്താമെന്നത് എതിരാളികളുടെ സ്വപ്നം മാത്രമായി അവശേഷിക്കുമെന്നാണ് ഇറാന്റെ സായുധ സേനാ മേധാവി മേജർ ജനറൽ അബ്ദുൽ റഹീം മൗസവി തുറന്നടിച്ചിരിക്കുന്നത്. ഭൂമിശാസ്ത്രപരമായും തന്ത്രപരമായും ഇറാനെ വളയുക അസാധ്യമാണെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സൈനികരെ സന്ദർശിച്ച ശേഷമായിരുന്നു മേജർ ജനറലിന്റെ പ്രതികരണമുണ്ടായിരുന്നത്.
പന്ത്രണ്ട് ദിവസത്തെ ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിന് ശേഷം ഇറാന്റെ മിസൈൽ ശേഷി വലിയ രൂപത്തിലാണ് മെച്ചപ്പെട്ടിരിക്കുന്നത്. ദ്രുതവും സുസ്ഥിരവുമായ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇറാൻ സൈനിക സിദ്ധാന്തം പരിഷ്കരിച്ചതായും സൈനിക ജനറൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏതൊരാക്രമണത്തിനും ഇറാന്റെ പ്രതികരണം വേഗവും നിർണായകവുമായിരിക്കുമെന്നും അതൊരിക്കലും അമേരിക്കയ്ക്ക് കണക്കുകൂട്ടാൻ പറ്റില്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. സംഘർഷം രൂക്ഷമാകുന്ന ഏത് സാഹചര്യത്തിലും ഒരമേരിക്കനും സുരക്ഷിതനായിരിക്കില്ലെന്ന വലിയ മുന്നറിയിപ്പും ഇറാൻ ജനറൽ മൗസവി നൽകിയിട്ടുണ്ട്. അതായത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകം നെറ്റ്വർക്കുള്ള പ്രോക്സി ഗ്രൂപ്പുകളെ പോലും ഇറാൻ ആക്റ്റീവാക്കി കഴിഞ്ഞു എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. അതേസമയം സംഘർഷമുണ്ടായാൽ ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ അമേരിക്ക അവരുടെ സൈനിക താവളങ്ങളും എംബസികളും സ്ഥിതി ചെയ്യുന്ന Jordan, Kuwait, Bahrain, Saudi Arabia, Qatar തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നിലവിൽ കൂടുതൽ താഡ് ബാറ്ററിയും പേട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും അയച്ചിട്ടുണ്ടെങ്കിലും ഇതെത്രമാത്രം ഫലപ്രദമാകും എന്ന ചോദ്യം അവിടെ നിന്നുപോലും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇറാൻ സൈന്യം പടപൊരുതാനിറങ്ങിയാൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനും വലിയ ആഘാതമേൽപ്പിക്കാൻ കഴിയുമെന്നത് ഇറാൻ ജനതയുടെ ആത്മവിശ്വാസമാണ്. സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖമേനിയുടെ മുന്നറിയിപ്പിലും ഈ ആത്മവിശ്വാസം വലിയ രൂപത്തിൽ പ്രകടമാണ്. അമേരിക്കൻ പടക്കപ്പലുകൾ ഇറാനെ ആക്രമിക്കാൻ പുറപ്പെട്ടപ്പോൾ തന്നെ ഖമേനി ബങ്കറിൽ ഒളിച്ചു എന്ന് പരിഹസിച്ച പാശ്ചാത്യ മാധ്യമങ്ങളുടെയും ഡൊണാൾഡ് ട്രംപിന്റെയും വിയർപ്പിച്ച മാസ് മറുപടിയാണ് ആയിരങ്ങൾക്കിടയിലേക്ക് നിർഭയനായി നടന്നുവന്ന് ഖമേനി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇറാനെ ആക്രമിച്ചാൽ അത് പശ്ചിമേഷ്യയിലെ വലിയ യുദ്ധമായി മാറുമെന്നാണ് അമേരിക്കയ്ക്ക് ഖമേനി നൽകിയിരുന്ന മുന്നറിയിപ്പ്. ഇറാനെ അമേരിക്കയല്ല, അമേരിക്കൻ സംവിധാനങ്ങളെ ഇറാനാണ് യഥാർത്ഥത്തിൽ വളർത്തിയിരിക്കുന്നത് എന്നാണ് ഇറാൻ സൈനിക നേതൃത്വവും ട്രംപിനെ ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നത്. യുദ്ധമെങ്കിൽ യുദ്ധം, അതല്ല ചർച്ചയെങ്കിൽ ചർച്ച, എന്താണ് അമേരിക്ക ആഗ്രഹിക്കുന്നത് അതാണ് നടക്കുക. രണ്ടിനും തങ്ങൾ റെഡിയാണെന്നതാണ് നിലപാട്. അതേസമയം തന്നെ രാജ്യത്തിന്റെ അഭിമാനവും സുരക്ഷയും വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു നിലപാടും ഒരു ചർച്ചയിലും സ്വീകരിക്കില്ലെന്നും ഇറാൻ നേതൃത്വം മധ്യസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. അതായത് ഏകപക്ഷീയമായ ഒരു ഒത്തുതീർപ്പിനും ഇറാനില്ല എന്നത് തന്നെയാണ് നിലപാട്. ഖമേനിയുടെ മുന്നറിയിപ്പ് വന്നപ്പോൾ എല്ലാവരും കരുതിയത് അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ നിർദ്ദേശം കൊടുക്കുമെന്നായിരുന്നു. എന്നാൽ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, ഖമേനിയുടെ പരാമർശങ്ങൾ തള്ളിക്കളഞ്ഞപ്പോഴും നയതന്ത്രത്തിനുള്ള വാതിൽ തുറന്നിട്ടുള്ള പ്രതികരണമാണ് ട്രംപ് നടത്തിയിരിക്കുന്നത്. നമ്മളൊരു കരാറിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളൊരു കരാറിലെത്തിയില്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്ന് നമുക്ക് കണ്ടെത്താം എന്നാണ് ട്രംപ് പ്രതികരിച്ചിരുന്നത്. മോസ്കോയിൽ റഷ്യൻ പ്രസിഡന്റ് പുതിനുമായി ചർച്ച നടത്തിയ ഇറാന്റെ നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ തലവനായ അലി ലാരിജയും അമേരിക്കൻ പ്രതിനിധി ചർച്ചയ്ക്കായി സമീപിച്ച കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാൻ ആരെയും അങ്ങോട്ട് കയറി ആക്രമിക്കില്ല, ഇങ്ങോട്ട് കയറി ആക്രമിച്ചാൽ പിന്നെ തിരിച്ചടിക്കാരെ വേറെ വഴിയില്ലെന്നുമാണ് അദ്ദേഹം പുതിനെ അറിയിച്ചിരിക്കുന്നത്. പരമാധികാരം സംരക്ഷിക്കാനുള്ള ഇറാന്റെ അവകാശത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുമെന്നാണ് റഷ്യയും ഇറാൻ ഉറപ്പു നൽകിയിരിക്കുന്നത്.